കൈയടിച്ച് സ്വീകരിക്കാം. ഒരു പുറത്ത് അലോഷി മുട്ടമാന്റെ പാപ്പച്ചൻ മുട്ടം സ്പോൺസർ ചെയ്യുന്ന നീലക്കുപ്പായക്കാർ തണ്ടർ ബോയ്സ് മീനങ്ങാടി. വയനാടിന്റെ പല പടക്കുകൾ താണ്ടി കടന്നെത്തിയ കളിക്കൂട്ടുകാരെങ്കിൽ മറുപുറത്ത് തൊമ്മനും മക്കളും കുഴിക്കണ്ടത്തിൽ സ്പോൺസർ ചെയ്ത് ഈ കളിത്തട്ടകത്തിന് സമ്മാനിച്ച കമ്പവലിയുടെ കളിയാട്ട ഭൂമികയിലെ ശബ്ദസുന്ദര സൗകുമാരി നാമധേയങ്ങളിലൊന്ന് ഈ വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാടിന്റെ പ്രതിയോഗി കൂട്ടങ്ങളും തമ്മിലുള്ള തേരോട്ടത്തിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്ന ഒരു കാഴ്ച. കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ നടുത്തളത്തിലേക്ക് എത്തിച്ചേർന്ന പതിനാല് പട പോരാളികൾ. ഒരു പുറത്ത് മലമടക്കുകൾ താണ്ടി കളിക്കളം തേടി എത്തിച്ചേർന്ന വയനാടിന്റെ ചുരമിറങ്ങി വന്ന കളിക്കൂട്ടുകാർ, മറുപുറത്ത് പാലക്കാടിന്റെ വേലപ്പാടങ്ങളിൽ നിന്ന് ഈ കളിത്തട്ടകത്തിന്റെ നടുത്തളത്തിലേക്ക് വിരുന്ന് വന്ന ആവേശ പോരാട്ടത്തിന്റെ നടുത്തളം സമ്മാനിക്കുന്ന കളിക്കൂട്ടുകാർ. വീറോടെ പടപൊരുതുന്ന ധീര യോദ്ധാക്കൾക്കിടയിൽ വീരനായകന്മാരായി കടന്നെത്തിയവർ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളിക്കളം. ഏത് പ്രതിബന്ധങ്ങളുടെയും കിങ്കര കോട്ടകളെ തച്ചുടച്ച് തകർത്തെറിഞ്ഞ് എട്ട് ദിക്കും പൊട്ടുമാർ ആവേശത്തിൽ എന്തും നേടിയെടുത്ത് തകർക്കാനും തളർത്താനും തക്കം പാർത്തിരിക്കുന്നവർക്ക് മുന്നിലേക്ക് തങ്കത്തിളക്കത്തോടെ തന്റെ ഇടത്തോടെ തന്നെ വന്നിറങ്ങുമെന്ന് പലകുറി തെളിയിച്ചു കൊടുത്ത പടനായകന്മാരുടെ തേരോട്ടത്തിലേക്ക് കളിമൈതാനി കടന്നു പോകുന്നു. കൈയടിച്ച് പ്രിയമുള്ളവരെ, കായിക കേരളത്തിന്റെ കരുത്തുറ്റ പോരാട്ടത്തിന്റെ നടുത്തളം ഭേദിക്കാൻ ഇത് ഏഴേഴ് പട പോരാളികളുടെ തേരോട്ടമെന്നാൽ ഇടനട വിലങ്ങുകളുടെ ചടുല ബന്ധനങ്ങളില്ലാതെ ഓരോ കാലടികളും കൃത്യതയിൽ അളന്നു തൂക്കിയെടുത്ത് ചങ്കൂറ്റത്തോടെ നേരെ നയിച്ച് വിജയത്തിന്റെ പടവുകൾ കയറാൻ കന്നഡ മൊഴിയുടെ കാനന ഭംഗിയും കൈരളി മണ്ണിന്റെ ചുരികച്ചൂരും അകമ്പടിയാക്കി പഠിച്ചതേതും പയറ്റി നേടി പലകുറി പേരെടുത്ത പോരാളികളായി തന്നെ ഇന്നിന്റെ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടക്കുറുപ്പന്മാരുടെ പടയോട്ടത്തിലേക്ക് കളിത്തട്ടകം ഐതിഹ്യങ്ങളിൽ മാത്രം കേട്ട് കേൾവിയുള്ള നാഗമാണിക്യങ്ങളും തേടി വെളിച്ചം പോലും കടന്നു ചെല്ലാൻ മടിക്കുന്ന കൂരിരുൾ കാട്ടിലേക്ക് കടന്നു പോകുന്ന നിധിവേട്ടക്കാരെ പോലെ എതിർ പടയോട്ടത്തിന്റെ പാളയം തേടി കടന്നുപോയി തണലാട്ടത്തിന്റെ കളിത്തട്ടകങ്ങൾ കീഴടക്കാൻ പതിനാല് പടക്കുറുപ്പന്മാരുടെ പടയോട്ടത്തിലേക്ക് എതിരാളികളുടെ ഇടനെഞ്ച് തകർക്കാൻ ഇടിമുഴക്കം സമ്മാനിച്ച് ഇടതടവില്ലാതെ ഇടംവലം കാലുകൾ കൊണ്ട് ഇടിച്ചു കയറാൻ ഈറ്റപ്പുലികളുടെ രൗദ്രതയിൽ പതിനാല് പടക്കുറുപ്പന്മാർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
നഷ്ടമായതൊക്കെയും തിരിച്ചെടുക്കുവാൻ അത് തണ്ടർ ബോയ്സ് മീനങ്ങാടിയുടെ നീലക്കുപ്പായക്കാർ അലോഷി മുട്ടം പാപ്പച്ചൻ മുട്ടൻ സ്പോൺസർ ചെയ്ത് കളിക്കളത്തിൽ സമ്മാനിച്ച വയനാടിന്റെ നീലക്കുപ്പായക്കാരായി തണ്ടർ ബോയ്സ് മീനങ്ങാടി എങ്കിൽ മറുപുറം വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാട് പാലക്കാടിന്റെ മഞ്ഞ കിളികളായി തന്നെ എത്തിച്ചേർന്ന പോരാളികൾ തൊമ്മനും മക്കളും കുഴിക്കണ്ടതിൽ സ്പോൺസർ ചെയ്ത് കളിക്കളത്തിൽ സമ്മാനിച്ച വടക്കന്റെ കാട് വേലിക്കാട് മണ്ണാർക്കാട് പാലക്കാട് മത്സരം അത് വിജയിക്കുവാൻ ഒൻപതടിയോളം വിജയപഥം കരസ്ഥമാക്കി വടക്കന്റെ കാട് വേലിക്കാടിന്റെ പടയോട്ടം മത്സരം വിജയിച്ച് വടക്കന്റെ കാട്.